Hi friends, welcome to Competitive Exam Express. അപ്പോൾ HAPPENING HOURS ആണ്, Current Affairs ആണ്. അമ്പത് ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു. അമ്പത്തി ഒന്നാമത്തെ ചോദ്യമാണ്, സൈബർ ആക്രമണത്തെ പ്രതിരോധിക്കാൻ പ്രതിരോധ മന്ത്രാലയം തദ്ദേശീയമായി വികസിപ്പിച്ച ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഏതാണ്? അത് മായയാണ്. മൈക്രോസോഫ്റ്റ് വിൻഡോസിന് പകരമായാണ് പുതിയ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുക. ഉബുണ്ടു പ്ലാറ്റ്ഫോമിലാണ് പ്രവർത്തിക്കുക. അതായത് സൈബർ ആക്രമണത്തെ പ്രതിരോധിക്കാൻ പ്രതിരോധ മന്ത്രാലയം വികസിപ്പിച്ച തദ്ദേശീയമായി വികസിപ്പിച്ച ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് മായ എന്ന് പറയുന്നത്, മായ. അമ്പത്തിരണ്ട്, സംസ്ഥാന സർക്കാരിന്റെ മികച്ച കർഷകനുള്ള കർഷകോത്തമ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് കെ റോയിമോനാണ്. സംസ്ഥാന സർക്കാരിന്റെ മികച്ച കർഷകനുള്ള കർഷകോത്തമ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കെ റോയിമോൻ. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആകാശപാത തുറന്നത് എവിടെയാണ്? തൃശ്ശൂരിലാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആകാശപാത തുറന്നത് തൃശ്ശൂരിലാണ്. ത്രിമാന പ്രിന്റിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച രാജ്യത്തെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് എവിടെയാണ്? അത് ബംഗളൂരുവിലാണ്. ത്രിമാന പ്രിന്റിംഗ് സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച രാജ്യത്തെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് അത് ബംഗളൂരുവിലാണ്. സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുള്ള രാജ്യത്തെ ആദ്യ അന്താരാഷ്ട്ര കയാക്കിംഗ് സെന്റർ തുറന്നത് എവിടെയാണ്? അത് കോഴിക്കോട് കോടഞ്ചേരിയിലെ പുലിക്കയത്താണ്. കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി പഞ്ചായത്തിലെ പുലിക്കയത്ത്. അതായത് സർക്കാർ ഫണ്ട് ഉപയോഗിച്ചുള്ള രാജ്യത്തെ ആദ്യത്തെ അന്താരാഷ്ട്ര കയാക്കിംഗ് സെന്റർ ആണ്. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ജേതാക്കളായത് ഇന്ത്യയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ജേതാക്കളായത് ഇന്ത്യയാണ്. മലേഷ്യയാണ് പരാജയപ്പെടുത്തത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ജേതാക്കൾ ഇന്ത്യയാണ്. മറ്റൊന്ന്, ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചർ ആരാണ്? അത് ബിയാട്രിസ് ആണ്. ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടീച്ചറാണ് ബിയാട്രിസ്. അടുത്തത്, രാജ്യത്തെ തെരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീം. രാജ്യത്തെ തിരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിക്കാൻ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമാണ്. സുപ്രീം കോടതിയിലെ പ്രവേശനം എളുപ്പമാക്കാൻ പ്രവർത്തനം ആരംഭിച്ച ഓൺലൈൻ പോർട്ടലാണ് സുസ്വാഗതം. സുപ്രീം കോടതിയിലെ പ്രവേശനം എളുപ്പമാക്കാൻ പ്രവർത്തനം ആരംഭിച്ച ഓൺലൈൻ പോർട്ടൽ സുസ്വാഗതം എന്നതാണ്. നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേര്. നെഹ്റു മെമ്മോറിയൽ മ്യൂസിയം ആൻഡ് ലൈബ്രറിയുടെ പുതിയ പേര് Prime Minister's Museum and Library Society എന്നാണ്. Prime Minister's Museum and Library Society. അടുത്തത്, അമേരിക്കയിൽ അടുത്തിടെ കാട്ടുതീ നാശം വിതച്ച മൗവി ദ്വീപ് ഉൾപ്പെട്ട ദ്വീപ് സമൂഹമാണ് ഹവായി. ഏതാണ്? അമേരിക്കയിൽ അടുത്തിടെ കാട്ടുതീ നാശം വിതച്ച മൗവി ദ്വീപ് ഉൾപ്പെട്ട ദ്വീപ് സമൂഹം ഹവായി ആണ്. അടുത്തിടെ അന്നപൂർണ ഫുഡ് പാക്കറ്റ് യോജന ആരംഭിച്ച സംസ്ഥാനം രാജസ്ഥാൻ. അടുത്തിടെ അന്നപൂർണ ഫുഡ് പാക്കറ്റ് യോജന ആരംഭിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കേരള ടൂറിസം വകുപ്പ് നടത്തിയ വാട്സപ്പ് ഗെയിം ക്യാമ്പയിനാണ് ഹോളിഡേ ഹീസ്റ്റ്. വിനോദസഞ്ചാരികളെ ആകർഷിക്കാൻ കേരള ടൂറിസം വകുപ്പ് നടത്തിയ വാട്സപ്പ് ഗെയിം ക്യാമ്പയിൻ അത് ഹോളിഡേ ഹീസ്റ്റ് എന്നതാണ്. Holiday heist. മറ്റൊന്ന്, കാർബൺ ഡയോക്സൈഡിന്റെ ബഹിർഗമനത്തെക്കുറിച്ച് യാത്രക്കാരിൽ അവബോധം സൃഷ്ടിക്കാനും മെട്രോ റെയിൽ യാത്ര തിരഞ്ഞെടുക്കാൻ യാത്രക്കാരെ പ്രേരിപ്പിക്കാനും കാർബൺ ലൈറ്റ് മെട്രോ ട്രാവൽ പദ്ധതി ആരംഭിച്ചത് ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനാണ്. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ. എന്താണ്? കാർബൺ ഡയോക്സൈഡിന്റെ ബഹിർഗമനത്തെ പറ്റി യാത്രക്കാരിൽ അവബോധം സൃഷ്ടിക്കാനും മെട്രോ റെയിൽ യാത്ര തിരഞ്ഞെടുക്കാൻ യാത്രക്കാരെ പ്രേരിപ്പിക്കാനും കാർബൺ ലൈറ്റ് മെട്രോ ട്രാവൽ പദ്ധതി ആരംഭിച്ചത് ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് അതാണ് മിഥിലി. അതാണ് മിഥിലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിഥിലി. മാലിദ്വീപാണ് പേര് നൽകിയത്. ആരാണ്? മാലിദ്വീപ്. ശബരിമല തീർത്ഥാടകർക്കായി വനം വകുപ്പ് പുറത്തിറക്കിയ ആപ്പ് I N എന്നാണ്. ശബരിമല തീർത്ഥാടകർക്കായി വനം വകുപ്പ് പുറത്തിറക്കിയ ആപ്പാണ് I N. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബറിൽ സമൂഹ മാധ്യമമായ ടിക്ടോക്കിന് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യം നേപ്പാളാണ്. ഏത്? നേപ്പാൾ. ഗസൽ ഗായകൻ ഉമ്പായിയുടെ സ്മരണാർത്ഥം സംസ്ഥാനത്തെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട്. ഗസൽ ഗായകൻ ഉമ്പായിയുടെ സ്മരണാർത്ഥം സംസ്ഥാനത്തെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാദമി നിലവിൽ വന്നത് കോഴിക്കോട്. സംസ്ഥാന സർക്കാർ ക്യൂബയുമായി ചേർന്ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പ്രഥമ ഇന്റർനാഷണൽ ചെസ് ഫെസ്റ്റിവലിന്റെ പേര് ചേ എന്നാണ്. ചേ. സംസ്ഥാന സർക്കാർ ക്യൂബയുമായി ചേർന്ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച പ്രഥമ ഇന്റർനാഷണൽ ചെസ് ഫെസ്റ്റിവലിന്റെ പേര് ചേ എന്നാണ്. സംസ്ഥാനത്തെ പട്ടികവർഗ വികസന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ വനജ്. സംസ്ഥാനത്തെ പട്ടികവർഗ വികസന വകുപ്പ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ വനജ്. കേരള സർക്കാർ ടൂറിസം വകുപ്പിന് കീഴിൽ സംസ്ഥാനത്തെ ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് സെന്റർ നിലവിൽ വന്നത് ശംഖുമുഖമാണ്. തിരുവനന്തപുരത്തെ ശംഖുമുഖത്താണ് കേരള സർക്കാർ ടൂറിസം വകുപ്പിന് കീഴിൽ സംസ്ഥാനത്തെ ആദ്യ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് സെന്റർ നിലവിൽ വന്നത്. ലോകത്തിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് റോബോട്ടിക് സിഇഒ അത് മിക്കയാണ്. മിക്ക. ലോകത്തിലെ ആദ്യത്തെ artificial intelligence robotic C E O Mika. India Sri Lanka സൈനിക അഭ്യാസത്തിന്റെ പേര് മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇന്ത്യ ശ്രീലങ്ക സൈനിക അഭ്യാസത്തിന്റെ പേര് മിത്രശക്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പുരസ്കാരം ലഭിച്ചത് പോൾ ലിഞ്ചിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബുക്കർ പുരസ്കാരം പോൾ ലിഞ്ച് ഐറിഷ് സാഹിത്യകാരനാണ്. പ്രോഫറ്റ് സോങ് എന്ന നോവലിനാണ് പുരസ്കാരം. അമ്പത്തിരണ്ട് പോയിന്റ് ആറ് രണ്ട് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ ഷെവലിയർ ലീജിയൺ the honour പുരസ്കാരം ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞ വി ആർ ലളിതാംബികയാണ്. ഫ്രാൻസിന്റെ പരമോന്നത ബഹുമതിയായ ഷെവലിയർ ലീജിയൺ the honour പുരസ്കാരം ലഭിച്ച മലയാളി ശാസ്ത്രജ്ഞ വി ആർ ലളിതാംബിക. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ഹാപ്പനിങ് അവേഴ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആകെ എഴുപത്തിയഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ പഠിച്ച നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് കൃത്യമായി പഠിച്ചെടുക്കുക. ഓക്കെ.